കോളേജിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെ സ്കൂളിലുണ്ടായിരുന്ന സുഹൃത്തുക്കളായിട്ട് നമ്മൾ തിയേറ്ററിൽ പോയിട്ടാണ് കൂടുതലും സിനിമകൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ കുറേ പേര് ഒരുമിച്ച് താമസിക്കുന്നു. നമുക്ക് ചോദിക്കാനും പറയാനും നേരത്തെ കിടന്ന് ഉറങ്ങാൻ പറയാനോ ഒന്നും ആരുമില്ല. അപ്പോൾ പ്രത്യേകിച്ച് വീക്കെൻഡുകളാണ്, കോളേജ് ഇല്ലാത്ത ദിവസങ്ങളാണെങ്കിൽ നമ്മൾ ഒരു വെള്ളിയാഴ്ച വൈകിട്ടൊക്കെ തൊട്ട് നമ്മൾ സിനിമ കണ്ടു തുടങ്ങും. എന്നിട്ട് ഞായറാഴ്ച പുലർച്ചെ, അല്ല സോറി, വെള്ളിയാഴ്ച വൈകിട്ടൊക്കെ തന്നെ നമ്മൾ സിനിമ കോളേജിൽ നിന്ന് വന്നാൽ സിനിമ കണ്ടു തുടങ്ങി ശനിയാഴ്ച പുലർച്ചെ അവിടെ ഈ ചെറിയ ചായക്കടകളൊക്കെ തുടങ്ങുമല്ലോ, ആ തുറക്കുന്ന സമയത്ത് അതിൽ നിന്നൊരു ചായയും കുടിച്ചിട്ടാണ് നമ്മൾ. അപ്പോൾ ഓവർനൈറ്റ് ഇരുന്ന് സിനിമ കാണുക. പ്രത്യേകിച്ച് ഞങ്ങളിപ്പോൾ ഈ ഒരു കൂട്ടം ആൾക്കാരുള്ള സമയത്ത് ഈ ഹൊറർ പടമൊക്കെ കാണാൻ ഭയങ്കര ധൈര്യമായിരിക്കും. ഒരു സീസൺ ഉണ്ടായിരുന്നു, വാമ്പയർ സിനിമകൾ മാത്രം കാണുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതും പിന്നെ ആ സമയത്താണ് ഈ മൊബൈൽ ക്യാമറയുള്ള മൊബൈൽ ഫോണുകളൊക്കെ പോപ്പുലർ ആവുന്നത്. അപ്പോൾ ഞങ്ങൾ തന്നെ റൂമിലൊരു ദിവസം വെറുതെ വട്ടടിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ ഇങ്ങനെ വെച്ചിട്ട് ക്യാമറയിലോട്ട് ഇടിക്കുന്നു, ഇപ്പുറത്തെ ക്യാമറയുടെ വന്ന് ഇടികൊണ്ട് പോകുന്നു, അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ അതൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന്.
ഓ, ഡയറക്ഷനൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു.
അന്ന് ഈ പറയുന്ന പോലെ ഇത്രയും ഇന്നിപ്പോൾ ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പോലും ഒരു റീൽസോ ഒരു ഷോർട്ട് ഫിലിമോ ഒക്കെ ചെയ്യാനുള്ള ഞാനീ പറയുന്നത് 2006, 7, 8, 9 ആ സമയത്തെ കാര്യങ്ങളാണ്.
അതെ.
അത് ഞങ്ങൾക്കത് ഭയങ്കര കൗതുകമായിരുന്നു. അത്
ഉള്ളിലൊരു സംവിധായകനുണ്ടോ? അതായത് മറ്റേ AD ആയിട്ട് നിന്ന പോലെ നാളെ tovino ഒരു സംവിധായക കസേരയിൽ നമ്മൾ.
ഞാൻ അതിനേക്കാൾ ഇപ്പോൾ സിനിമയിൽ വന്ന് ഇത്രയും നാളുകൾക്ക് ശേഷം ഞാൻ സിനിമ നടനായി തന്നെ ഞാൻ കുറച്ചും കൂടെ ഇപ്പോൾ എൻ്റെ പ്രൊഫഷനിൽ അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു പ്രോസസ്സിൽ ഞാൻ ഭയങ്കരമായിട്ട് ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിന് ഒരു സംവിധായകനായ ഒരു സിനിമ സംവിധാനം ചെയ്യാനായിട്ട് എനിക്കിപ്പോൾ പ്ലാനുകളൊന്നുമില്ല. പക്ഷേ ഒരു സംവിധായകൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഇച്ചിരി ഒരു ഡയറക്ടോറിയൽ സെൻസും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴാണെങ്കിലും ഞാൻ ഫ്രീ ടൈമുകളിൽ ഞാൻ കുറേ യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ കാണുന്നതാണ്. പക്ഷേ അതിൽ കൂടുതലും ഞാൻ കാണുന്നത് ഒന്നുകിൽ എനിക്ക് എല്ലാ OTTയുടെയും സബ്സ്ക്രിപ്ഷനുണ്ട്. ഞാനിങ്ങനെ ഒരു ദിവസം അറ്റ്ലീസ്റ്റ് ഒരു സിനിമയെങ്കിലും കാണും. അപ്പോൾ അതല്ലെങ്കിൽ ഇപ്പോൾ സീരീസൊക്കെ ആണെങ്കിൽ എനിക്ക് ബാക്ക് ടു ബാക്ക് ഇങ്ങനെ ഇരുന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ ഇരുന്ന് ഇപ്പോൾ ഒരു ഷൂട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു മീ ടൈം എന്ന് പറയുന്നത് സിനിമ കാണുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു സീരീസ് ആണെങ്കിൽ അതിൻ്റെ ഇത്ര മൂന്നോ നാലോ എപ്പിസോഡൊക്കെ കണ്ടെന്ന് വരാം സമയം പോലെ, അങ്ങനെ കാണുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന വിനോദം. ഇത് ചെറുപ്പത്തിൽ തുടങ്ങിയിട്ടുള്ള, അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രയും നാളായിട്ടും എനിക്ക് മടുക്കാത്ത കാര്യം ഈ സിനിമ കാണൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ യൂട്യൂബിൽ ഞാൻ കാണുന്ന കണ്ടന്റുകൾ എന്ന് പറയുന്നത് കൂടുതലും ഈ ആക്ടേഴ്സിൻ്റെ ലൈഫ് എങ്ങനെയായിരുന്നു അത്, അപ്പോൾ ഒരു തുടങ്ങിയത് എങ്ങനെയാണ്, അങ്ങനെയൊക്കെ കുറേ യൂട്യൂബ് ചാനൽസുണ്ട്. അവർ ചെയ്തിട്ടുള്ള അവരുടെ പ്രധാനപ്പെട്ട സിനിമകൾ, അപ്പോൾ ഓരോ സിനിമകളിലും അവർ അഡാപ്റ്റ് ചെയ്തിട്ടുള്ള മെത്തേഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കങ്ങനെ ന്യൂമറസ് അക്കൗണ്ടുകൾ, ന്യൂമറസ് കോണ്ടൻറ്റ്സ് അങ്ങനത്തെ ഉണ്ട്.